ഹലോ ഗായ്സ് ഇന്നത്തെ കണ്ടന്റ് വെച്ചാൽ ഇന്നത്തെ കണ്ടന്റ് എത്താ
ഹലോ ഗൈസ് ഇന്നത്തെ കണ്ടന്റ് ഒരു കള്ളനെ നമ്മൾ കയ്യോടെ പൊക്കി അതിനെ
കള്ളത്തരല്ല മുസ്തഫയുടെ അവീതം അവീതാണ് നമ്മൾ നോക്കിയത്
അപ്പം നിങ്ങളത് കണ്ടിട്ടോ ഓക്കെ ബൈ ബൈ.
ഇന്ന് പുതിയതില്ല.
ഓരോ ഓരോ ദിവസവും ഓരോ എറർ വീതം നമ്മളെ വീഡിയോ കണ്ടന്റ് ആയിട്ട് പോണം. കത്തും കത്തുമല്ലോ മുസ്തഫ? അങ്ങോട്ട് കാണിക്ക്.
ഇന്ന് കത്തിക്കൊണ്ടിരിക്കുക
മുസ്തഫനെ ഒന്ന് പൊക്കി ആ, കഥ പറഞ്ഞെടുത്താ മുസ്തഫന്റെ കഥ പറഞ്ഞെടുത്താ ആ, പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ മുസ്തഫന്റെ കഥ ഷാക്കിർ കാക്കിയാക്കി
പറയണം ഹോസ്റ്റലില് ഭയങ്കര കോയിശല്യാണല്ലേ
ആടെ കണ്ടിട്ട്
കാട്ടുകോഴി കേട്ടു
ഇത് വേറെ കഥ അത് പറഞ്ഞെടുത്താ ഫസ്റ്റ് പറഞ്ഞെടുക്ക്
ബാത്റൂമിൽ പോയി ബാത്റൂമിൽ ഇങ്ങനെ ഇരുന്ന് അയാൾ കാര്യം സാധിക്കും പുറത്തുനിന്ന് ഒരാള്
കണ്ട സിനിമ
കുഞ്ഞോളെ ഉറങ്ങിയോ? കുഞ്ഞോളെ
പൊന്നു പൊന്നു
പൊന്നു പൊന്നു ഇറങ്ങിയോ? പൊന്നു എണീച്ചോ? പൊന്നു ഇപ്പഴേ ഉറങ്ങിയാണോ ഇക്കാക്ക വിളിക്കാണ്ട് പൊന്നു ഉറങ്ങിയോ
അതോ ഇന്ന് എക്സ്ട്രാ
എന്നിട്ട് ഇവിടെ വന്നിട്ട് പേര് മാറ്റിക്കണ്
ഞാനല്ലാന്ന് ഓന്.
ഇങ്ങോട്ട് ഇവിടെ ഇങ്ങോട്ട് ഇവിടെ വന്നാല്
മുസ്തഫ ഞാനല്ലാന്ന്.
മുസ്തഫ അല്ല
ഇങ്ങോട്ട് ഇവിടെ വന്നാല് ഇങ്ങോട്ട് പേര് മാറ്റി
മുസ്തഫ അല്ല
മുസ്തഫ എന്റെ വാപ്പ ഹംസ മോളൂര് ഈ വീഡിയോ ആയിട്ട് ഇട്ടുകൊടുക്കണം എന്റെ വാപ്പ ഹംസ മോളൂര് ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുവരും.
ആ.
തീവ്രവാദിയോ തീവ്രവാദിയോ
ആദ്യം എതിർത്ത്
ഇവനും
ആദ്യം ആദ്യം അല്ലാന്ന് പറഞ്ഞു നോണാണ് പറഞ്ഞു ഇവിടുന്ന് പൊക്കി ഫോൺ ചെക്ക് ചെയ്ത് നോക്കി
ആദ്യം എതിർത്ത് ഞങ്ങളിവിടെ ഫോൺ വിളിക്കാൻ വേണ്ടി നെക്കിയപ്പോ പറഞ്ഞ് എന്റെ വസ്തു തെറ്റ് പറ്റി
അങ്ങനെ പറഞ്ഞാ നമുക്ക് അംഗീകരിക്കാം.
അതുകൊണ്ട് പിന്നെ പറഞ്ഞു ഇനിയിപ്പോ ഒന്ന് ധൈര്യമായിട്ട് ആ എന്താ ചക്കര റൂമിൽ കയറി ചെല്ലാം
വിഷയത്തിന് തന്നെ നമ്മള്
ഇതാള്
വിഷയത്തിൽ നമ്മൾ തന്നെ അമലിന്റെ പിന്നെ Error.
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 കണ്ടന്റ്
ദിവസം ഓരോന്ന് പോണെന്നാ പറയണേ
അമലിന് കണ്ടന്റ് ദാരിദ്ര്യമുണ്ടോ നിലവില്
കിട്ടിയില്ല ഇന്ന് വളരെ കോൺഷ്യസ് ആയി എല്ലാ കാര്യത്തിലും
ആ കണ്ടന്റിൽ ഏറ്റവും രസം എന്താ അറിയാ ഞാനത് നാലഞ്ച് കാണും അതിലെന്താ രസം ഞാൻ റാഷിദ് ഒരു ചിറിയില്ലേ ബാക്ക്ഗ്രൗണ്ട്
അതതിലുണ്ടാവും അതെപ്പോഴും ഉണ്ടാവും അത് അത് ഞാൻ- ഞാൻ-
അതുകൊണ്ടാണ്
ചിരി എക്സ്ട്രാക്ട് ചിരി കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇതന്നെ.
ഇതല്ല ലൈവായിട്ട് നോക്കിയാല്
വെച്ചോ.
എത്തിക്സ് ഉണ്ട് അതൊരു- ആ,
ആ, അന്തസ്.
എന്ത് ethics?
അതെ, അന്തസ്.
എന്ത് എത്തിക്സ് അവനുള്ളത്
അതിനൊരു നീറ്റ് ഉണ്ട് അതില് നമ്മളടുത്തൊന്നും തട്ടിപ്പൊന്നുമില്ല ചിലപ്പോ ഓരോരുത്തർ ചിലപ്പോ താൽക്കാലികമായി താൽക്കാലികമായിട്ട് ഒളിപ്പിച്ചേക്കാനൊക്കെ മതി പക്ഷെ
ന- നല്ല നല്ല നീറ്റുണ്ട് ഓനാ വീഡിയോ ഒക്കെയാണ് ഞാൻ ഓഫാക്കാണ് ഞാൻ പറയും
ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞ ഓനോന്റെ കുട്ടീനെ പേര് ഒരിക്കലും തൊലിഹാൻ സേവ് ചെയ്യൂല ആ.
ആ അതുണ്ട് ആ എത്തിക്സ് അല്ല അല്ലാത്ത ethics- അല്ലാത്ത ethics
അതൊരു ethics അല്ലേ
മാന്യത,
അത് നിങ്ങളിട്ട് ഊക്കിയാട്ടോ.
മാന്യത, മാന്യത, മാന്യത.
എത്തിക്സ് എന്താ അറിയോ ഓൻ പൊട്ടൻ കളിക്കൂല
ഇതല്ല
അതെ
നമ്മൾ കേക്ക് നമ്മളെന്താ പൊട്ടന്മാരാ അടുത്ത് ചങ്ങാഴ്ചയാണ് പന്ത്രണ്ടരക്കാണ് ചങ്ങാഴ്ച പറയുന്നില്ല
അത് അത് ചങ്ങായിയാ പറഞ്ഞത്
ആ
ആ മണ്ടത്തരത്തിന് ഒരു തെളിവൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണ്.
അല്ല.
ടിക്കറ്റ് അയച്ചതൊക്കെ
ആകെ സത്യമാണ് ടിക്കറ്റൊക്കെ ഉണ്ട് മറ്റൊന്ന് പോവാനുള്ളതാ
അതാണ് അടുത്ത റൗട്ട് അതിന്റെ ഡിസ്കസ് ആക്കിക്കണ്ട
അതിനാ പറയുന്നേ
അപ്പൊ മുസ്തഫ നമ്മളൊന്ന് ഇരിക്കും കേട്ടോ നമ്മളെല്ലാവരും ഇരിക്കും.
അതെ അതെ
ഇതെന്താ പോഡ്കാസ്റ്റ് വന്നാണ്ടല്ലോ ഓ മുസ്തഫ ഉഫ്.
പിന്നെ പോഡ്കാസ്റ്റ് പോഡ്കാസ്റ്റ് ഉണ്ട് പോഡ്കാസ്റ്റ് പോഡ്കാസ്റ്റ്
ഒന്ന് ഒരുക്കണം അപ്പളന്നെ
തലമാല പാട്ടിടും
എടാ ഒതുങ്ങി കൊണ്ടോടാ എനിക്ക് തീർന്നു
ഇപ്പളെ ഇങ്ങനെ അടുത്ത നീലക്കുയില് കേറി
മുസ്തഫന്റെ പോഡ്കാസ്റ്റില് മുസ്തഫ മുസ്തഫ ഉള്ള പാട്ട്
നീലക്കുയില് കേറി ശിവൻ വെറി ചെയ്യണം നീ ഇനിയാണ് വെറി ഇങ്ങനെ ഒരുക്കിക്കണോ
എടാ ഒതുങ്ങിയിരിക്ക
മുസ്തഫ ഒന്ന് ഷാക്കിർഖാനെ വിളിച്ചാൽ എനിക്ക് റൂം മാറണം
എന്തെങ്കിലും ഒരു വകുപ്പുണ്ടോ
എന്തെങ്കിലും വകുപ്പുണ്ടോ?
അല്ല ഈ രണ്ട് വാപ്പാന്റെ പ്രായം ഇവിടെ ഉണ്ട്
എന്തെന്തൊരു ഡയലോഗ് അടിച്ചല്ലോ ആരാ
ര- രണ്ട് വാപ്പാണ്
രണ്ടരട്ടി
വായിച്ചു വളർന്ന വിളയു
പിന്നെ നമ്മൾ കുറച്ചിട്ട് എടുക്കണ്ടേ നമുക്ക് വേറെ വേറെ കുറച്ച് സാധനം ഉണ്ടായി ചെയ്യാൻ ആ
പഠിച്ച് വളർന്നാല്
കത്തുമ്പ ഓക്കെ കത്തുമ്പെടുത്തോളൂ
എംഫാലുവാ അമ്മാണ്ട് ഇനി എൻ്റെ ഒപ്പം ഇരുന്നാൽ മതി വാ. മേലെ
ഞാൻ ഞാൻ
മുസ്തഫ അതിന്റെ മുകളിൽ പോയി അഞ്ചിന് കുത്തിരുന്നു ഞാൻ ഇവിടെ ആക്കി
ഇനി എൻ്റെ
എടാ നേരം ഉണ്ടാവും കേട്ടോ
എന്നോട് പറയുന്നത് ഞാൻ കുടുങ്ങൂലല്ലോ
ഇനി കൊടുക്കൂല ഞാനേ കൊടുക്കുവാ മേലെ പോ
നേരം ഉണ്ടാവുന്നറിയാ ഒരു അരമണിക്കൂർ
ഈ സാധനം
ഉണ്ടാവണം എടുക്കണം എടുക്കണ്ടേ അഡ്മിഷനുമായി ബന്ധപ്പെട്ട്
രണ്ടിനെ വിളിച്ചില്ലെങ്കിൽ വിളിക്കൊണ്ടു
അപ്പൊ അത്രേ ഉള്ളൂ
സബ്സ്ക്രൈബ് ചെയ്യുക ബെല്ലട്ടണം
അടിച്ചു പൊട്ടിക്കുക.
എല്ലാം അടിച്ചു പൊട്ടിക്കാം
അടിച്ചൊട്ടിക്ക
ബല്ലുള്ളൂ
സബക്കറൈബ് ചെയ്യാം സബക്കറൈബ് ചെയ്യാം വെല്ല്
സർപ്പക്കറ ചെയ്യാ സർപ്പക്കറ ചെയ്യാ.
ആരാണ്ട് കണ്ടില്ല
പൊട്ടിക്ക
എല്ലാവരും കൃത്യം അഞ്ചു മണിക്ക് ടെറസിലെത്തേണ്ടതാണ്
അങ്ങനെ പൈസ കൊടുക്കാണ്ട് കാണുന്നത്
അഞ്ചു മണിയോ?
എങ്ങനെ?
അഞ്ചു ടു ആറല്ല അല്ലേ അങ്ങനെ ആകുമ്പോ കറക്റ്റ് മൈരി മുട്ടും.
വാ വാ വാ, വാ. ചെറിയ ചെറിയ സാധനങ്ങൾ മൂന്നാല് സാധനം.
വേറെ ആളെ കാണുന്നില്ല അങ്ങനെ.